നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, മുംബൈ സിറ്റി എഫ് സി പൊട്ടി, രാജസ്ഥാൻ യുണൈറ്റഡിനോട് പൊട്ടി. അതിൻ്റെ ഫലമെന്താ? Kerala Blasters ഇന് സൂപ്പർ കപ്പിൻ്റെ സെമി ഫൈനലിലേക്ക് കടക്കാൻ മുംബൈ സിറ്റിക്കെതിരെ വിജയം വേണമെന്നില്ല. ഒറ്റ കാര്യം ചെയ്താൽ മതി, അവരോട് തോൽക്കാതിരുന്നാൽ മതി. യെസ്, സമനില പിടിച്ചാൽ Kerala Blasters ഇതാ സെമി ഫൈനലിലേക്ക് കടന്നു പോകും. ഇപ്പോൾ ഇന്നത്തെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരത്തിൽ ഏകപക്ഷീയമായ ഒറ്റ ഗോളിന് രാജസ്ഥാൻ യുണൈറ്റഡ് മുംബൈ സിറ്റി എഫ് സിയെ പരാജയപ്പെടുത്തി. കളിയുടെ നാൽപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ ബ്ലാൻഡൻ നേടിയിട്ടുള്ള ഗോളാണ് രാജസ്ഥാൻ യുണൈറ്റഡിന് വിജയം സമ്മാനിച്ചത്. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഗ്രൂപ്പ് ഡിയിലെ പോയിന്റ് പട്ടിക Blasters കളിച്ച രണ്ട് കളിയും വിജയിച്ച് ആറ് പോയിന്റോട് ഒന്നാമതാണ്, ഗോൾ ഡിഫറൻസ് നാലാണ്. മുംബൈ സിറ്റി എഫ് സി കളിച്ച രണ്ട് കളികളിൽ നിന്നും ഒരു വിജയം ഒരു തോൽവി മൂന്ന് പോയിന്റോടെ രണ്ടാമതാണ്. രാജസ്ഥാൻ യുണൈറ്റഡ് കളിച്ച രണ്ട് കളികൾ ഒരു വിജയം ഒരു തോൽവി മൂന്ന് പോയിന്റോടെ മൂന്നാമത്. സ്പോർട്ടിംഗ് ഡൽഹി കളിച്ച രണ്ട് കളിയും പൂട്ടി സീറോ പോയിന്റാണ്. അപ്പോൾ ഇനി അവസാന റൗണ്ടിൽ Kerala Blasters മുംബൈ സിറ്റിക്കെതിരെ വിജയിച്ചാൽ സെമി ഫൈനലിലെത്തും, സമനിലയായാൽ സെമി ഫൈനലിലെത്തും. പരാജയപ്പെടാതിരുന്നാൽ മതി. പരാജയപ്പെട്ടാൽ സംഗതി പിന്നെ ഒരല്പം കോംപ്ലിക്കേറ്റഡ് ആവും. കാരണം മുംബൈ സിറ്റിക്കും ആറ് പോയിന്റ് ആകും. രാജസ്ഥാൻ യുണൈറ്റഡ് സ്പോർട്ടിങ്ങിനെതിരെ വിജയിക്കുകയാണെങ്കിൽ അവർക്കും ആറ് പോയിന്റ് ആകും. അപ്പോൾ സംഗതി ആകെ വീണ്ടും കുഴഞ്ഞു മറിയും. അതുകൊണ്ട് Kerala Blasters ആകെ ചെയ്യേണ്ട കാര്യം മുംബൈ സിറ്റി എഫ് സിയോട് പരാജയപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. സെമി ഫൈനൽ ഇതാ Blasters ഇന് കയ്യെത്തും ദൂരത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.